ചേട്ടനാണോ ഓട്ടോയിൽ ഇവരെ ഇവിടെ കൊണ്ടുവിടുന്നത്?
ആ രാവിലെ പതിനാലാം തീയതി രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിരുന്നു.
ആ. ഉം.
അവർ രണ്ടുപേരും കൂടെ ഓട്ടോയിൽ കയറി ഇവിടെ എളപ്പാനി ജംഗ്ഷനിൽ വന്ന് ഇറങ്ങുന്നു. അവിടുന്ന് അവർ ഇങ്ങോട്ടാണ് പോകുന്നെന്നുള്ളത് കണ്ടില്ല. ഞാൻ വണ്ടിയെടുത്ത് തിരിച്ച് പോവുക.
ഓ. ഈ വീടിന്റെ ഭാഗത്തല്ല ഓട്ടോയിൽ കൊണ്ടുവിട്ടതല്ലേ?
അല്ലല്ല അല്ലല്ല, അവിടെ ജംഗ്ഷനിലാണ് ഇറക്കിയത്.
ആ ആ ആ. ഓക്കെ.
അവിടം വരെയുള്ളൂ വന്നത്.
പിന്നീട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് താങ്കൾ അറിയുന്നത് എപ്പോഴാണ്?
ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച്, അത് ഇവർ നമ്മളെ അയർക്കുന്നം ജംഗ്ഷനിലെ ക്യാമറയിൽ കാണാം ഓട്ടോയിൽ കയറുന്നത്. അങ്ങനെ അവർ കണ്ടു.
ഉം.
അങ്ങനെയാണ് എന്നെ വിളിക്കി വിളിച്ച് അന്വേഷിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഇവിടെ ഈ വീട്ടിലേക്കാ വന്നെന്നുള്ളത് താങ്കൾക്ക് അറിയത്തില്ല?
അറിയത്തില്ല. ഇവിടെ ഈ വീട് ആദ്യമായിട്ട് കാണുക ഞാൻ. ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്, പുതിയതായിട്ട് വെട്ടിയ വഴിയല്ലേ, അറിയത്തില്ല. ഇപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പോഴാണ് അറിയുന്നത് ഈ വീട്.
ഈ- ഇവര് വണ്ടിയെ വെച്ച് വേറെ തർക്കങ്ങളോ കാര്യങ്ങളോ
വണ്ടിയെ വെച്ച് ഒരു വർത്തമാനമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, സംസാരം ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അവരവിടെ വന്ന് ഇറങ്ങി, അവനും ഒന്നും മിണ്ട, അവളുമായിട്ട് ഒന്നും മിണ്ടുന്നു പോലും.
ഉം.
അവരിറങ്ങി പൈസ തന്നു
ഇങ്ങോട്ട് നടന്നു പോരുമായിരുന്നു.
നടന്നു.